റഷീദ് റിളയാണ് എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മലയാളി റഷീദ് റിളയായ അബ്ദുസലാം സുല്ലമിയാണ്. ആ അബ്ദുസലാം സുല്ലമി എന്താ പറഞ്ഞത്? ഇത് റഷീദ് റിള കൊണ്ടുവന്ന കുത്തിത്തിരിപ്പാണ്. ഇനി ആരാണ് മുസ്ലിമീങ്ങളെ റഷീദ് റിള? ആരാണ് റഷീദ് റിള? ആരാണ് റഷീദ് റിള? ലോകത്ത് മുഅ്ജിസത്ത് കറാമത്തിനെ നിഷേധിച്ച ധിക്കാരിയാണ് റഷീദ് റിള. അള്ളാഹുവിന്റെ ഖുർആനിൽ നമ്മളെ നാട്ടിലെ വഹാബികൾ റഷീദ് റിളയോളം വലുതാകാത്തത് കൊണ്ട്, എന്നാൽ അബ്ദുസലാം സുല്ലമിയൊക്കെ മരിക്കുന്നതിന് മുമ്പ് അത്യാവശ്യമൊക്കെ വലുതായിക്കണം, അതിന്റെ മുമ്പ് മരണപ്പെട്ടു പോയി എന്നതുകൊണ്ട് വലിയ വിശാലത ഉണ്ടായില്ല. എന്നാൽ റഷീദ് റിള എന്ന് പറഞ്ഞാൽ നമ്മളെ വഹാബികൾ ഇപ്പൊ മൊഹീദ്ദീൻ മാലയിലും മങ്കൂസ് മൗലൂദിലൊക്കെ ഉള്ള ശിർക്കേ കണ്ടിട്ടുള്ളൂ. എന്നാൽ സാക്ഷാൽ റഷീദ് റിള അള്ളാന്റെ ഖുർആനിൽ ശിർക്ക് കണ്ടവനാണ്. അള്ളാന്റെ ഖുർആനിൽ കുറെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട് എന്ന് പറഞ്ഞ ആളാണ്. എന്താണ് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയി റഷീദ് റിളക്ക് തോന്നിയത്? മൂസാ നബി അലൈഹി ഇസ്ലാം വടി കൊണ്ടടിച്ചപ്പോ അതാ നദി രണ്ടായി നാഷണൽ ഹൈവേ പ്രത്യക്ഷപ്പെടുകയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാം വടി നിലത്തിട്ടപ്പോ പാമ്പാകുകയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോട് ഉറുമ്പ് സംസാരിക്കുകയാണ്. റഷീദ് റിളക്ക് ഇതൊന്നും കൊടുത്ത ഒരു ആലോചിച്ചിട്ട് കൊടുത്തം കിട്ടുന്നില്ല. ഇതുപോലെ കേരളത്തിലൊരു പഴയ മൗലവിണ്ടായിരുന്നു, സി എൻ അഹമ്മദ് മൗലവി. കേരളത്തിൽ ആദ്യം എഴുതിയ ഖുർആൻ പരിഭാഷയിൽ ഒന്ന് ഈ ഈ മനുഷ്യന്റെതാണ്. ഈ നാട്ടിലെ നിരീശ്വരവാദികളും യുക്തിവാദികളും ഭൗതികവാദികളൊക്കെ കൊണ്ടാടിയ ഖുർആൻ പരിഭാഷ. ഈ മുസ്ലിം സമുദായത്തിലെ പരിഷ്കർത്താവും നായകനും നവോത്ഥാനൊക്കെ ആക്കിയിട്ട് ഈ ഈ മനുഷ്യന്മാരെ കൈനള്ളിക്കാനുള്ള കാരണം എന്താ? യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കൊക്കെ ആവശ്യമുള്ളത് ആ പരിഭാഷയിലുണ്ടായിരുന്നു. മൂപ്പരെന്ത് പറഞ്ഞു? ഏ ഈ പിന്നെ നാഷണൽ ഹൈവേ ഉണ്ടായി മൂസാ നബി അലൈഹി സ്വലാം വടികൊണ്ടടിച്ചപ്പോന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ചുമ്മാ, അതൊരു വേലിയേറ്റം വേലിയൊക്കെ അതിന്റെ അടിയിൽ കൂടെ മൂസാ നബി കൈസിലായതാണ്. ഇങ്ങനെ ഓരോന്നും നിഷേധിച്ച് ഇങ്ങനെ ഓരോന്നും നിഷേധിക്കുകയാണ്. അതിനെ വേറൊരു രീതിയിലാണ് റഷീദ് എന്ന് പറഞ്ഞത്. ഈ അള്ളാന്റെ ഖുർആന്റെ ഈ മുഅ്ജിസത്ത് കറാമത്ത് അള്ളാഹു പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ യൂറോപ്യന്മാര് കുറെ കൂടി മുസ്ലിമാകുമായിരുന്നു. യൂറോപ്യന്മാരെ പരിധി കിട്ടുകണ്ട് ഇയാളെ യുക്തിവാദം ചെലവാക്കിയതാണ് ഇയാള്. അപ്പൊ സഹോദരന്മാരെ, ആ റഷീദ് റിളയാണ് വഹാബികൾ ഇവിടെ പ്രാർത്ഥന വിശദീകരിക്കാൻ പറഞ്ഞ ഈ അഞ്ച് വേർഡുകൾക്ക് സമാനമായ ആശയം ലോകത്താദ്യമായി പറഞ്ഞത് ആ യുക്തിവാദിയാണ്. എന്നിട്ട് വഹാബികൾ എന്ത് ചെയ്തു? ഇവിടെ ഇബാദത്ത് വിശദീകരിക്കാൻ തുടങ്ങി. ഫൈസൽ മൗലവി ഇബാദത്ത് വിശദീകരിക്കാൻ, അങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ഫൈസൽ മൗലവി മുസ്ലിമീങ്ങൾ ചെയ്യുന്ന അമ്പിയാ ഔലിയാക്കളോടുള്ള മുഅ്ജിസത്ത് കറാമത്ത് ശിർക്കാക്കാൻ വേണ്ടി പണിപ്പെടുകയാണ്.
എന്താണ് ഇബാദത്ത്? എപ്പോഴാണ് ഇബാദത്താവുക?
അതാ അതൊരു പ്രശ്നമാണ്. എപ്പോഴാണ് ഇബാദത്താകുക? അത് അള്ളാന്റെ ഖുർആൻ ലളിതമായി പറഞ്ഞു, ഫലാ തദൂ മഅല്ലാഹി ഇലാഹൻ ആഖറ. ഒരു വിളി എപ്പോഴാണ് പ്രാർത്ഥനയാകുക, എപ്പോഴാണ് വെറും വിളിയാകുക? അള്ളാന്റെ ഖുർആൻ പറയാണ് ഇലാഹൻ ആഖറ. ഉലൂഹിയ്യത്ത് ആരോപിച്ചാണോ വിളിക്കുന്നത്? വിളിക്കപ്പെട്ട ആള് മരിച്ചിട്ടില്ല എന്ന് കരുതി ശിർക്കിൽ അവിടെ ആനുകൂല്യം കിട്ടൂല, ഇളവ് കിട്ടൂല. ഇനി വിളിക്കപ്പെടുന്ന ആള് വിളിക്കപ്പെടുന്ന ആള് ഇലാഹാണെന്ന് വിശ്വസിക്കാതെയാണോ വിളിക്കുന്നത്? ആ വിളിക്കപ്പെടുന്ന ആള് മരിച്ചു വിചാരിച്ച് അവിടുത്തെ പ്രാർത്ഥന ശിർക്ക് വരിലേക്ക് പോകില്ല, ആ വിളി പ്രാർത്ഥനയാവൂല. കാരണം വിളിക്കപ്പെടുന്നവനിൽ വിളിക്കുന്നവന്റെ വിശ്വാസം എന്ത് എന്നുള്ളതാണ് വിളി ശിർക്കും പ്രാർത്ഥനയൊക്കെ ആകാനുള്ള കാരണം. അല്ലാതെ വിളിക്കപ്പെട്ട മേമൂട്ടി കാൽച്ചായ കുടിച്ചാണോ പലചരക്ക് പീടിയിലാണോ പള്ളിത്തൊടുവിലാണോ നോക്കിയിട്ട് ഈ വിളിച്ച മേമൂട്ടിന്റെ തൗഹീദ് ഈമാൻ തീരുമാനമാവില്ല. എന്തൊരു പോയത്താണ് ആലോചിച്ച് നിങ്ങൾ. ഞാനൊരാളെ വിളിക്കുമ്പോ വിളിക്കപ്പെട്ട മേമൂട്ടി പള്ളിത്തൊടുവിലാണോ പള്ളിന്റെ ഉള്ളിലാണോ മീറാബിലാണോ നോക്കിയിട്ടാ എന്റെ വിളി ശിർക്കും തൗഹീദുമല്ല. അല്ല, വിളിക്കുന്ന എന്റെ വിശ്വാസം വിളിക്കപ്പെടുന്നവനെ കുറിച്ച് എന്ത് എന്നതാണ്. അത് വഹാബികൾ തന്നെ പലയിടത്തും അറിഞ്ഞു അറിയാതെയും എഴുതാറുണ്ട്. ഇത് വഹാബികളുടെ ഒരു പുസ്തകമാണ്, അഹ്ലുസുന്ന ബുക്സ് എന്ന് പറയുന്ന വഹാബികളുടെ പ്രസിദ്ധീകരണം പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ആ പുസ്തകത്തിൽ വഹാബികൾ എഴുതുകയാണ്, അപ്പോൾ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി എന്താണ് വ്യത്യാസം? ഏയ് പ്രാർത്ഥനയും വിളിയും സഹായകതത്വവും പ്രാർത്ഥനയും ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് ചോദ്യം. അതിന് മൗലവിമാർ എഴുതുകയാണ്, പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല. അതങ്ങനെയാണ്. ഇപ്പൊ ചിലരൊക്കെ ഇങ്ങനെ ക്ലിപ്പ് കൊണ്ടൊരു വഹാബികൾ എന്ത് ടേന്ന് കേട്ടാ കണ്ടോ, ഇത് അള്ളാനോട് വായിക്കല്ലേ ടേന്ന്. പണ്ടൊരു മൗലവി പള്ളികൾ കൗമ എങ്ങനെ പറഞ്ഞാലും ആമീൻ പറയില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഇതാ സമീത്തും ടേ ഫഖൂലു ആമീൻ. ഞാൻ പറയുന്ന അവസാനം ടേന്ന് കേട്ടാ നിങ്ങൾ ആമീൻ പറഞ്ഞോളി. മൂപ്പര് മനസ്സിലാക്കിയ പ്രാർത്ഥന അതാണ്. ആ അങ്ങനെ ഒന്നും മാനദണ്ഡല്ല, ഒച്ചെന്ത്, പറയുന്നവന്റെ സൗണ്ട് എങ്ങനെ എന്നൊന്നും നോക്കിയിട്ടല്ല ഒരു വിളി സഹായാർത്ഥനയും പ്രാർത്ഥനയും വേർതിരിയുന്നത്. പിന്നെങ്ങനെയാണ് മൗലവിമാര് തുടരുകയാണ്, സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച്, അത് വ്യക്തിയോ മരോ കല്ലോ കബറോ എന്തായാലും എന്തിനുള്ളതല്ല പ്രശ്നം. വിളിക്കപ്പെടുന്ന സഹായം അർപ്പിക്കപ്പെടുന്ന സാധനം എന്ത് എങ്ങനെ എന്നുള്ളതല്ല പ്രശ്നം. പിന്നെ സഹായം അർപ്പിക്കുന്നവന്റെ വിശ്വാസം എന്താണ് എന്നതാണ്. ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. ഇതാണ് വിഷയം, ഇതാണ് കറക്റ്റ്. അപ്പൊ മനസ്സിലുള്ള വിശ്വാസത്തിനനുസരിച്ച് തൗഹീദും ശിർക്കൊക്കെ വേർതിരിയുന്നത്. പക്ഷേ വഹാബിയാക്ക് മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കേണ്ടവർക്ക് വഹാബികൾ എന്ത് ചെയ്യും? ഇതൊക്കെ കോട്ടിമാട്ടും. ഫൈസൽ മൗലവി തുടരുകയാണ്.
ഒരു കാര്യം എപ്പോഴാണ് ആരാധനയാവുക, ഒരു കാര്യം എപ്പോഴാണ് പ്രാർത്ഥനയാവുക? നിങ്ങളെ ചെയ്യുന്ന സഹായാർത്ഥന പേരിട്ട് വിളിച്ച ഇസ്തിഗാസായി ഓമന പേരിട്ട ആ വിളി അത് ദുആ തന്നെയാണ്, പ്രാർത്ഥന തന്നെയാണ്.
അല്ല, അവിടെ എന്തില്ല, വിളിക്കപ്പെടുന്നവനെ കുറിച്ച് ദിവ്യത്വമുണ്ടെന്നോ ദൈവമാണെന്നോ വിശ്വാസമില്ല, അങ്ങനത്തെ വിശ്വാസമില്ല. എന്നാൽ വഹാബികൾ എന്ത് ചെയ്തു സഹോദരങ്ങളെ? ഇവിടെ ഈ അഞ്ച് പദാവലികൾ കൊണ്ടുവരികയാണ്. ആ പദാവലികളുടെ പുറത്തുള്ളതൊക്കെ ശിർക്കപ്പെടുത്തുക. പുറത്തുള്ള ഈ അഞ്ച് പദാവലികളുടെ ഉള്ളിൽ മനസ്സിലാക്കാൻ കഴിയാത്ത എല്ലാ സംഗതികളും ഇരുവേറ്റി ബുക്ക് പറഞ്ഞതുപോലെ ഉറുക്ക്, കണ്ണേറ്, ഏലസ്, സിഹ്റ്, ഇസ്തിഗാസ, കറാമത്ത്, മുഅ്ജിസത്തിലുള്ള വിശ്വാസം ഒക്കെ വഹാബികൾ ശിർക്ക് തള്ളുകയാണ്. എത്രത്തോളം ഒരു മൗലവി പറയണ, ഖാദർ മൗലവി, അള്ളാന്റെ ഖുർആനിൽ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ എന്നതിന് വഹാബികൾ ഈ പ്രാർത്ഥന നിർവചനം വെച്ചുകൊണ്ട് ഭൗതികമായ അഭൗതികമായ ഈ അഞ്ച് സാമാനുണ്ടല്ലോ, അത് വെച്ച് അതിന്റെ ആശയത്തിൽ വഹാബികൾ എന്ത് ചെയ്യാണ്? ഖുർആൻ കൊണ്ട് രോഗം മാറും എന്നതിനെ പച്ചക്ക് തള്ളുകയാണ്.
وننزل من القرآن ما هو شفاء ورحمة للمؤمنين. وننزل من القرآن، ഖുർആൻ നാം അവതരിപ്പിക്കുന്നു, ഖുർആനിൽ നിന്ന് നാം അവതരിപ്പിക്കുന്നു. മാ ഹുവ ശിഫാഉ വറഹ്മത്തുൻ, ഔഷധവും അനുഗ്രഹവുമായ വസ്തുക്കളെ
ഏ ഇപ്പോഴും ഫൈസൽ മൗലവിയൊക്കെ മുജാഹിദ് നേതാവാണ് എണ്ണി നടക്കുന്ന ഒരു സാധനമാണ് ഈ ഖാദർ മൗലവി. ഈ ഖാദർ മൗലവിന്റെ ഒക്കെ പെരടിക്ക് ഈ പറയുന്ന അഞ്ച് വാക്കുകൾ ഫൈസൽ മൗലവി ഇടുന്നുണ്ട്. അങ്ങനെ ഇട്ട ഫൈസൽ മൗലവി ഈ ഖാദർ മൗലവി ആ അഞ്ച് പദങ്ങളുടെ പുറത്താണ് ഖുർആൻ ഓതിയ രോഗം മാറുമെന്നത് എന്ന് വിശദീകരിക്കുകയാണ്.
അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തു. അതിൽ ഔഷധമുണ്ട്. എന്തിനാണ് ഔഷധം?
അതാണ് എന്തിനാ ഔഷധം? അത് ഖുർആൻ വ്യാഖ്യാനിക്കേണ്ട സ്വഹാബികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ച് ഹബീബിനാൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. രോഗം മാറാൻ വേണ്ടി വിഷം തീണ്ടിയ ഒരാൾക്ക് മന്ത്രിച്ചൂതിക്കൊടുത്ത് രോഗം മാറി. അതിന്റെ പേരിൽ ആടിനെ പ്രതിഫലം വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനൊരു കഷ്ണം കൂട്ടി വാങ്ങി തിന്ന് അതിന് അനുവാദം കൊടുക്കുകയാണ്. അപ്പൊ വിഷം, പനി, അസുഖത്തിനൊക്കെ ഖുർആൻ കൊണ്ട് ശിഫുണ്ട്. പക്ഷെ ഇവര് പറഞ്ഞ ഈ അഞ്ച് വാക്കുണ്ടല്ലോ, കാര്യകാരണം, ദൃശ്യം, അദൃശ്യം, അതുപോലെ അസാധാരണം, സാധാരണം, ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോകും ഈ സംഗതി. അതുകൊണ്ട് വഹാബികൾ അത് ശിർക്കാക്കുക.
അത് ഈ കാണുന്ന ശരീരത്തിന് വരുന്ന രോഗത്തെ സംബന്ധിച്ചല്ല പറഞ്ഞത്, മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന രോഗങ്ങൾ.
എന്താ കാരണം? ശരീരത്തിലെ അസുഖത്തിന് ഖുർആൻ കൊണ്ട് മന്ത്രിച്ചൂതിയിട്ട് ശമനം കിട്ടുക രോഗത്തിനെന്ന് പറഞ്ഞാൽ ഈ അഞ്ച് വാക്കുകളുടെ പുറത്താണ്. അത് ദൃശ്യമായതല്ല. ലാബ് കൊണ്ടായാൽ മന്ത്രിച്ചൂതിയ വെള്ളത്തിന്റെ ഔഷധ വീര്യം പുറത്തം കിട്ടൂല. ഇതാണ് അതിന്റെ പച്ച മലയാളം. അപ്പൊ തലക്കൊക്കാത്തതൊക്കെ ഇസ്ലാമിന്റെ പുറം തള്ളാൻ വേണ്ടി വഹാബികൾ കൊണ്ടുവന്ന അഞ്ച് അപകടമായ പദാവലികൾ.